എനിക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. എനിക്ക് ചില കാര്യങ്ങൾ അറിയണമെന്നുണ്ടെന്ന്.
എന്നോടാണോ?
ഇവിടെ ഇപ്പൊ വേറെ ആരാ ഉള്ളത്? അമേരിക്കയിലെ വിദ്യാർത്ഥികളൊക്കെ വർഗ്ഗബോധമുള്ളവരാണോ?
Mind your manners.
എന്താ?
കഴിച്ചോണ്ടിരിക്കുമ്പോൾ സംസാരിക്കുമെന്നറിയില്ലേ?
അറിയില്ല.
പോയി പഠിച്ചിട്ട് വാ.
ഇവിടെ ഞങ്ങളങ്ങനെ സമയവും സന്ദർഭവും ഒന്നും നോക്കാറില്ല സംസാരിക്കാൻ.
Stop it.
അയ്യടാ, ഭയങ്കര ജാടയാണല്ലോ. വേണ്ട വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
മാസാവസാനം വരെ കാത്തു നിൽക്കാൻ പറ്റില്ല, ബില്ലാണ്. ബ്രെഡിനും ജാമിനും ചായക്കും ചേർത്ത് 3 റുപ്യ 75 പൈസ. ടിപ്പ് തരാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ അതും വെച്ചോളൂ. അമ്മയും ഞാനും ലതയൊക്കെ ഇവിടുത്തെ വെയിറ്റേഴ്സ് ആണെന്ന് കരുതിയാൽ മതി.
Are you paying the full?
എന്താ ശ്രീധര? എന്താ മോളെ?
ആ സാസർ പൊട്ടി, അതിന്റെ 3 റുപ്യയും കൂടെ ചേർത്ത് 6 റുപ്യ 75 പൈസ.
എന്താ ശ്രീധര?
അല്ലമ്മേ, അവളെന്നല്ല പറയാ ഇവിടെ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന് അവള് കാശ് തരാമെന്ന്. എങ്കിൽ പിന്നെ അപ്പപ്പ ബില്ലെഴുതി കാശ് വാങ്ങിച്ചേക്കാമെന്ന് ഞാനും വിചാരിച്ചു.
അത് നന്നായേ ഉള്ളൂ. എന്തൊരു ജാട! എന്റെ ശരിക്കുള്ള സ്വഭാവം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട് പോടാ.
ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ലേ?
ഇല്ല, പോടാ.
എന്നാലും ബില്ലെഴുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞാ അങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ?
എനിക്ക് അത്രമാത്രം സങ്കടം വന്നിട്ടമ്മേ, നമ്മളൊക്കെ അവൾക്ക് അന്യരാണെന്നുള്ള വിചാരം കൊണ്ടല്ലേ അവൾ അങ്ങനെ പറഞ്ഞത്.
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ സ്വന്തം ബന്ധമെന്നൊക്കെ പറഞ്ഞാ ഒന്നും മനസ്സിലാവില്ല ശ്രീധര. അവൾക്കാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം ഒന്നും പിടിക്കുന്നുമില്ല, ഒന്നും കഴിക്കുന്നുമില്ല. എരിയും പുളിയുള്ള നല്ല ഭക്ഷണം കഴിച്ച് ശീലമില്ലാഞ്ഞിട്ടായിരിക്കും ഇപ്പൊ തന്നെ അതിന് ജീവനില്ല. ഒന്നും കഴിക്കാതെ വല്ല സൂക്കരം പിടിച്ചാ രാമചന്ദ്രൻ എന്നോടാ ചോദിക്കുക.
നമുക്കിപ്പോ തല്ലിക്കഴിപ്പിക്കാൻ പറ്റുമോ?
എന്താ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നുമില്ല. ഇപ്പൊ തന്നെ റൊട്ടി കഴിക്കാൻ കത്തിയും മുള്ളില്ലെന്ന് ചോദിച്ചു.
കത്തിമുളി ഞാൻ മാറ്റണ്ടേ?
അതുകൊണ്ട് എന്താ കാര്യം? അതിന്റെ കൂടെ അതിന് ചേരുന്ന ഭക്ഷണം വേണ്ടേ? പരിഷ്കാരമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ നീ വല്ലവനും വിളിച്ചോണ്ട് വാ.
പരിഷ്കാരമുള്ള ഭക്ഷണം
എന്ന് വെച്ചാ കത്തിയും മുള്ളും ഉപയോഗിച്ച് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം, അതൊക്കെ പിടിക്കുമായിരിക്കും.
അതിനിപ്പോ ആരെ കിട്ടുക?
മിസ്റ്റർ ശ്രീധർ.
ആരാ?
മിസ്റ്റർ ശ്രീധർ ആരാണ്?
അത് ഞാനാ.
ഇത് ബിനോയാണ്.
Mister Varkichan of Central Roadways. He is your friend, I think.
വർക്കിച്ചന്റെ ആരാ?
ആരുമല്ല, പക്ഷെ വർക്കിച്ചൻ രാഷ്ട്രീയക്കാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ഡൽഹിയിൽ വരുമ്പോഴൊക്കെ ഒബറോയ് ഷെറട്ടണിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങളുടേത് തികച്ചും ഒരേ എസ്തെറ്റിക് റിലേഷൻഷിപ്പാണ്. കം, നമുക്കിരുന്ന് സംസാരിക്കാം. വരൂ. It's so encouraging that the people all over the world prefer Chinese food nowadays. Come on.
എനിക്ക് മനസ്സിലായില്ല.
Varkichan പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. He's a true lover of Chinese food.
വർക്കിച്ചനോട് ഒരു കുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
Yes, I am that cook.
ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ.
Yes, but Mister Sridhar, ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ, രാത്രി ഒരു മണിക്കൂർ, ആവശ്യമുള്ളത്രയും ചൈനീസ് ഫുഡ് ഞാൻ ഉണ്ടാക്കും. ഞാൻ പോകും. I can stay here. ഞാൻ പ്രതീക്ഷിക്കുന്ന minimum salary is 1500 rupees per month. Okay?
അല്ല, ഞാനേ വർക്കിച്ചൻ അയച്ചതാ China.
ആരാ ശ്രീധര?
Chinese cook, Chinese cook.
ആ ചൈനീസ് മുറയിലുള്ള പാചകേ അശ്വതിക്ക് അമ്മ പറഞ്ഞില്ലേ? ആ അച്ഛാ,
ആരാണോ താൻ? തന്നോടാ ചോദിച്ചത്. ആരായാലും ബൂട്ടും കോട്ടും ഇതിനകത്ത് കയറാൻ പറ്റില്ല.
Who is this cultureless guy?
അച്ഛാ വർക്കിച്ചൻ അയച്ച ആളാന്നേ.
വർക്കിച്ചനിലെ ദേവേന്ദ്രനായ ചളി കൊണ്ട് അതോന്നിയാ.
അല്ലാതെ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കച്ചാ.
Mister Sridhar,
അവിടെ ഇരിക്കേ.
ആദ്യം അവന് പറഞ്ഞേക്ക്.
അച്ഛനെ വന്നേ, അച്ഛൻ പോലെ അച്ഛനെ വന്നേ.
നീ വരുന്നുണ്ട്, അവന്റെ കരണ കുറ്റിക്കാനെന്ന് പറഞ്ഞിട്ട്.
എന്താ അച്ഛാ ആവശ്യമില്ലാതെ ചൂടാവുന്നത്?
what's wrong with you? I don't understand.
അച്ഛൻ പറഞ്ഞ ഒന്നും കാര്യാക്കണ്ട, പഴമക്കാരനല്ലേ മേ.
അതെ അതെ.
അശ്വതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കണം. എന്തൊക്കെ ഉണ്ടാക്കുക?
If we go for the conventional Chinese style, we will start with soups. Sweet corn chicken soup, cream of chicken, cream of mushroom, cream of tomato, cream of crab, and of course lot of other soups. Chicken noodles, mutton noodles, mixed noodles, vegetable noodles, chicken fried rice, mutton fried rice, snake fried rice, mixed fried rice, chicken fyang. <laughs> And of course you can have all Chinese items. <laughs> ഇത് സാധനങ്ങളുടെയും പാത്രങ്ങളുടെയും ലിസ്റ്റാണ്.
ആ അശ്വതിയോ? പിന്നെ ഞാൻ ഇന്നലെ അതൊരു തമാശ കാണിച്ചാണേ. ബില്ലുണെന്നേ. പക്ഷെ അശ്വതി തമാശയായിട്ട് എടുത്തിട്ടില്ല. ഞാൻ കാര്യമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ? ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഇങ്ങനെ എന്തൊക്കെ തമാശ കാണിക്കുക. കലാസമിതിയിലെത്തിയാ പിന്നെ പിള്ളേര് മുഴുവൻ ഒരു ചുറ്റിങ്ങനെ കൂടുക. ശ്രീധരേട്ടാ എന്തെങ്കിലും ഒരു തമാശ പറയൂ, ഒരു തമാശ പറയൂ എന്ന് പറഞ്ഞിട്ടേ.
അത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ബില്ല് കൊണ്ടുവന്നപ്പോ ഞാൻ ചിരിച്ചേനെ.
അതെ, ഇനി കളിയും തമാശയും ഒന്നും വേണ്ട. നന്നായിട്ട് പഠിക്കുക, ഗ്രാജുവേറ്റ് ആകുക, കുഞ്ഞമ്മാവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക.
കുഞ്ഞമ്മാവന്റെ ആഗ്രഹം? അതെന്താ ആഗ്രഹ?
അത് അല്ല, അശ്വതിക്കുട്ടിയെ ഗ്രാജുവേറ്റ് ആക്കണം എന്നുള്ള ആഗ്രഹേ. അശ്വതിക്കുട്ടി, ഇനിയെങ്കിലും ഞങ്ങളെ അന്യരായിട്ട് കാണരുത്. എന്തൊക്കെ സൗകര്യം വേണമെന്ന് വെച്ചാ ധൈര്യമായിട്ട് ചോദിക്കുക. ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണം വേണമെന്ന് വെച്ചാ കഴിക്കുക. തടിയൊക്കെ നന്നാവട്ടെ. ചൈനീസ് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മിടുക്കനെ ഇന്ന് അപ്പോയിന്റ് ചെയ്തിരിക്കുക. അല്ല, ഇനിയിപ്പോ അശ്വതി കുട്ടിക്ക് കാശ് തരാൻ നിർബന്ധമാണെങ്കിൽ ഞാൻ ഒരുക്കുന്നില്ല. പക്ഷേ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചാൽ മതി.
ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി. വലിയ സോമ ഒന്ന് വേറെ ഇറക്ക് സോമ.
അല്ല സാർ, കളി തുടങ്ങാറായില്ലേ?
ഇല്ല ഇല്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ.
എന്റെ ഫ്രണ്ട്സാ, അശ്വതിക്ക് അറിയില്ലല്ലോ, ഞാൻ നല്ലൊരു വോളിബോൾ പ്ലെയറാ. കുഞ്ഞമ്മോന്റെ മോളാ, കോളേജ് ഗ്രാജുവേറ്റിന് പഠിക്കുക, അമേരിക്കന്നേ.
ഓ
അശ്വതി, ഞാൻ പറഞ്ഞിട്ടില്ലേ
ഒരു ഗെയിം കളിച്ചിട്ട് പോവാം.
വേറെ കുറച്ച് തിരക്കണ്ടേ? പോടാ.
അല്ല, പഞ്ചാരടി പുരോഗമിച്ചിപ്പോ റോഡിലേക്ക് എത്തിയോ? എന്തായിട്ടെന്താ ശ്രീരേട്ടൻ ഒരു എര പോരട്ടോ.
നല്ലൊരു കോളേജ് സ്റ്റുഡന്റ് അല്ലേ?
ലതേ, എന്തോ ദാ ഇതൊന്ന് ചതച്ചോണ്ട് വാ.
ആ, ഇതെന്താ?
അച്ഛന് ചോറും കറിയും മതിയെന്ന്. അടുക്കളയിൽ ആ ചൈനക്കാരന്റെ ബഹളം തുടങ്ങിയിരിക്കുക.
ആ ഹലോ മിസ്റ്റർ ശ്രീധർ, 5 മിനിറ്റിനകം എല്ലാം റെഡിയാകും. പ്ലേറ്റ്സ് ഒക്കെ കഴുകി ടേബിൾ സെറ്റ് ചെയ്തോളൂ.
ആര്, ഞാനോ?
പിന്നെ ഞാനോ? ഓക്കെ, ഇന്നത്തേക്ക് ഞാൻ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തന്നേക്കാം. സ്റ്റേറ്റ്സ് റിട്ടേൺഡ് ഒരു കുട്ടിയുണ്ട് ഇവിടെ അല്ലേ? ആദ്യം ഞാനൊന്ന് സംശയിച്ചു, ചൈനീസ് ഫുഡില് നിങ്ങൾക്കെങ്ങനെ താല്പര്യം തോന്നിയെന്ന്.
നീ പോയി അശ്വതിച്ച പിടിച്ചിട്ടാ. ദേ, നീ ഇങ്ങോട്ടിരുന്നേ.
Serve ചെയ്യുന്നതൊക്കെ തന്നെ താൻ.
പിന്നെ താനെന്താ ഇവിടെ നിൽക്കുന്നേ?
I am Binoy, call me by my name. എന്നാ തുടങ്ങാം.
നിലവില് ഈ ജോലിയാമെന്നും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാട് ഇവിടെ വേണ്ട.
How silly he is.
എന്നാലോ
See, Mister Sridhar, ഞാൻ ഒരുപാട് വലിയ വലിയ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. Political leaders, ministers, film stars. എല്ലാ തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. You must consider the dignity of labour.
എഴുന്നേറ്റ് പോകുന്നതാണ് തന്റെ ആരോഗ്യത്തിന് നല്ലത്.
Shut up.
Stop it.
അല്ല,
അയാൾ ഇവിടെ ഇരുന്നോട്ടെ. ഒരു മാനേഴ്സും ഇല്ലാത്ത ആളുകൾ. അയാൾ ഇവിടെ ഇരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴൊന്നുമില്ലല്ലോ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അയാളിവിടെ ഇരുന്നോട്ടല്ലേ? ഇരുന്നോ ഇരുന്നോ.
Thank you, thank you, thank you very much. Excuse me,
ഏ,
ഇന്നലെ കൂടുതൽ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യൻ അത്രയും ചീപ്പായി പെരുമാറിയപ്പോ ഞാൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി. സത്യത്തിൽ എന്താണ് പേര്?
I am Aswathy.
ആ, അശ്വതിയാണ് എന്നെ രക്ഷിച്ചത്. I am Binoy. കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അറിഞ്ഞു. ഈ വീട്ടുകാരുമായി അശ്വതി എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നു? ഇന്നലത്തെ ഫുഡ് എങ്ങനെയിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടില്ല.
Is it?
എനിക്ക് വേണ്ടി എന്തോ മഹാകാര്യം ചെയ്യുകയാണെന്ന് വിചാരത്തില്ല അവര് നിങ്ങളിവിടെ നിർത്തിയത്. അതുകൊണ്ട് അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഞാൻ നന്നാക്കാൻ ശ്രമിക്കാം.
ബുദ്ധിമുട്ടണമെന്നില്ല.
അല്ല, കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ ഈ വീട്ടുകാരെന്നെ പുറത്താക്കും, അതുകൊണ്ടാണ്.
പാചകവിധിയുടെ പുസ്തകം വാങ്ങി പഠിച്ചതാണോ?
ഞാൻ ഡൽഹിയിലെ ഒബ്രോയ് ഷെറട്ടനിലായിരുന്നു.
മണ്ണാങ്കട്ടയായിരുന്നു.
അല്ലായിരുന്നു, എന്റെ സ്റ്റൈൽ കുറച്ച് പുതിയതാണ്. ഒരു ശീലമായാൽ പിന്നെ ഇഷ്ടം തോന്നിക്കോളും.
നിങ്ങളുടെ പരീക്ഷണമൊക്കെ ഇവിടെ ആവാമെന്നായിരിക്കും.
No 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 no, it's a challenge. ബിനോയുടെ style കുട്ടിയെ ഞാൻ ഇഷ്ടപ്പെടുത്തും. We will see in the evening, okay?
അശ്വതിയോട് താനെന്താ സംസാരിച്ചത്?
എന്തേ?
അല്ല, എനിക്കൊന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഞങ്ങൾ പലതും മനസ്സ് തുറന്ന് സംസാരിച്ചു.
യെസ്.
Disturb ചെയ്യുകയാണെങ്കിൽ ക്ഷമിക്കണം. നല്ലൊരു കാസറ്റ് കിട്ടി. സോഫിയ ലോറന്റെ ഒരു പഴയ Italian film, A Woman from the Past. It's really a classic. എന്താണ് എപ്പോഴും ഇങ്ങനെ തനിച്ചിരിക്കുന്നത്? അശ്വതിയും ഇവിടുത്തെ മറ്റാളുകളും രണ്ട് ലോകങ്ങളിലാണെന്ന് എനിക്ക് ബോധ്യമായി. ബോറടിക്കയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം. ഈ കണ്ണും ഈ മൂക്കും ഈ കാതും എല്ലാം എനിക്ക് വളരെ പരിചിതമാണ്. കുട്ടി എന്റെ സിസ്റ്റർ ജിജിയുടെ തൽസ്വരൂപമാണ്. അവളിന്നില്ല. 1983 ഒരു ഉരുൾപൊട്ടലിൽ അവൾ പോയി. എന്നെ തനിച്ചാക്കിയിട്ട് അവൾ പോയി. ജിജിയെ കൊന്ന ഇന്ത്യയെ ഞാനിന്ന് വെറുക്കുന്നു. വല്ല യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ മനസ്സിന് സ്വല്പം ആശ്വാസം കിട്ടുമായിരുന്നു. Jiji, my darling, my darling.
നിർത്തടാ. ഈ വീട്ടിൽ തനിക്ക് ആരാ ഇത്രയും സ്വാതന്ത്ര്യം തന്നത്? മാനം മര്യാദക്ക് ജീവിക്കുന്ന കുടുംബത്തെ കയറി വന്ന് അലവലായിത്രം കാണിച്ചാലുണ്ടല്ലോ. ഡാർലിങ്ങോ? ആരാണ് നിന്റെ darling?
Mister Sridhar,
Shut up. English പറഞ്ഞ ആളുകളെ വരട്ടാവുന്നൊന്നും നോക്കണ്ട. ഇറങ്ങിപ്പോടാ അടുക്കളക്കാരാ.
ഹ്യൂമൻ സെന്റിമെന്റ്സിന് ഇവിടെ ഒരു വിലയില്ലേ? What is this Aswathy?
അവളല്ല ഞാനാ പറയുന്നത്, ഇറങ്ങിപ്പോവാൻ.
ഈ മനുഷ്യൻ നിങ്ങൾ എന്ത് ചെയ്തു?
അശ്വതി, ഇവരെ ഒന്നും വിശ്വസിക്കരുത്, കള്ള റാസ്കൽസ് ആണ്.
I don't care. എന്റെ മുറിയിൽ എന്നെ കാണാൻ വന്ന ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഇയാൾ ഈ മുറി കയറി വന്നത് കഥയിൽ തട്ടി എന്റെ അനുവാദം വാങ്ങിയിട്ടാണ്. അത്രയും മര്യാദ പോലെ നിങ്ങൾ കാണിച്ചില്ലല്ലോ.
ഓ, അത് ശരി. അശ്വതിയുടെ മുറിയിൽ കയറി വരാൻ ഞാൻ മുൻകൂട്ടി അനുവാദം വാങ്ങണം അല്ലേ? അശ്വതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ കുഞ്ഞമ്മാവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
എന്റെ കാര്യം ആരും അങ്ങനെ പേൽക്കണ്ട.
അശ്വതി, ഇത് ശ്രീധരേട്ടനാ പറയുന്നത്.
ഏട്ടൻ ചമഞ്ഞതൊക്കെ മതി. ഒരേട്ടൻ.